എന്നാൽ ഇലക്ഷന്റെ ഒരു 6 മാസം മുമ്പ് ലീഗിനെതിരെ കുറെ ആക്ഷേപം ഉന്നയിക്കുക, ലീഗ് നേതാക്കന്മാർക്കെതിരെ, UDF നേതാക്കന്മാർക്കെതിരെ കുറെ ആക്ഷേപം ഉന്നയിക്കുക. CPM-ന് വേണ്ടി ആകെ ചെയ്യുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ CPM എന്തെങ്കിലും ജാഥ നയിക്കും. സന്ദീപ് കാസർഗോഡ് തിരുവനന്തപുരത്തേക്ക് ഒന്നുകിൽ പിണറായി വിജയൻ അല്ലെങ്കിൽ ഗോവിന്ദ മാഷ്. അങ്ങനെ 5 കൊല്ലം കൂടുമ്പോൾ ഒരു ജാഥ ഉണ്ടാവും. അദ്ദേഹം ആകെ ചെയ്യേണ്ട പണി ഏതെങ്കിലും ഒരു കടയിൽ കയറി ഒരു നിസ്കാരപ്പായ വാങ്ങുക, ഒരു മുസല്ല, എന്നിട്ട് ആ ജാഥയെ കൂടുക. എന്നിട്ട് ഏതെങ്കിലും ജാഥ പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു മുസല്ല ഇട്ടിട്ട് നിസ്കരിക്കാൻ ഫോട്ടോ ഇടുക, ഫേസ്ബുക്കിലിടുക. ഈ ഒരു പണിയല്ലാതെ CPM-കാരാ ഈ പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും പണി. എന്നിട്ട് 5 കൊല്ലം കൂടുമ്പോൾ ലീഗിനെ ചൊറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മത്സരിക്കുക, ഈ പൈസ മുഴുവൻ അടിച്ചു മാറ്റി. എത്ര കോടികൾ അദ്ദേഹം പറഞ്ഞില്ലേ, ഞാനൊരു കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടില്ല, ഞാനൊരു മുതലാളിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടില്ല. എന്തിനാ പൈസ വാങ്ങുന്നത്? ഈ പൈസ ഇങ്ങനെ ബാർ മുതലാളിമാർ പൈസ കൊടുക്കുന്നു, കോൺട്രാക്ടർമാർ ഈ ചമ്രവട്ടം റെഗുലേറ്റർ കമ്പനിന്റെ കോൺട്രാക്ടർ പണം കൊടുക്കുന്നു, ലില്ലീസ് ഗഫൂർ പൈസ കൊടുക്കുന്നു, ലില്ലീസ് ഗഫൂറിന്റെ സഹോദരന്മാർ പൈസ കൊടുക്കുന്നു, അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കൾ പൈസ കൊടുക്കുന്നു. പിന്നെ എന്തിനാ പൈസ? ഈ പൈസ ഇവിടെ ധാരാളല്ലേ? ആ പൈസ ചെലവഴിച്ചിട്ടാണ് കഴിഞ്ഞ 3 തവണയും ഈ നിയോജകമണ്ഡലത്തിൽ ഈ കള്ളപ്പണം ചെലവഴിച്ചിട്ടാണ് ഈ മണ്ഡലത്തിൽ നിന്ന് ജലീൽ ജയിച്ചു കയറിയത്. നമ്മൾ ന്യൂനപക്ഷ മന്ത്രിയായപ്പോ, ജലീൽ മന്ത്രിയായപ്പോ ആ ബന്ധു നിയമനം നമ്മൾ കൈയോടെ പിടിച്ചില്ലേ? അന്ന് എന്താ പറഞ്ഞെന്നറിയാം? ഫിറോസിനോടൊന്നും വാദപ്രതിവാദത്തിന് ഞാനില്ല, തങ്ങൾ വരട്ടെ, പാണക്കാട് തങ്ങൾ അല്ലേ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരട്ടെ. അങ്ങനെ ഫിറോസിനോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ ആള് നാളെ എന്റെ വീട്ടിന് മുമ്പിൽ മൈക്കെട്ടി പ്രസംഗിക്കാം. അതായത് പണ്ടൊക്കെ സിനിമ ഇറങ്ങുമ്പോ ആദ്യം നമ്മുടെ കോഴിക്കോട് ടൗണിൽ ഇറങ്ങുക, ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ അത് കഴിഞ്ഞ് മുക്കത്ത് ഇറങ്ങുക, പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ചെറിയ ടാക്കീസ് ഉണ്ട്, ആ ടാക്കീസിലാണ് വരിക. ഉന്നത വിദ്യാഭ്യാസവും പോയി, മന്ത്രിസ്ഥാനവും തെറിപ്പിച്ചു, ഇനി MLA seat കിട്ടുമെന്നും അറിയില്ല. ഇപ്പൊ എന്റെ വീട്ടിന് മുമ്പിൽ ആ ഗ്രാമത്തിൽ വന്ന് കോളാമ്പി കെട്ടി പ്രസംഗിക്കേണ്ട ഗതികേടിലേക്കാണ് ഈ തവനൂർ മണ്ഡലത്തിലെ MLA മാറിയിരിക്കുന്നത്. എന്നിട്ട് നാട് നീളെ ഇതിന് മറുപടി പറയാതെ ലീഗിനെതിരെ ആക്ഷേപങ്ങളുമായി പോവാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കസേരയിൽ നിന്ന്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ കസേരയിൽ നിന്ന് രാജിവെപ്പിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ അഴിമതിക്ക് മറുപടി പറയിപ്പിക്കാനും ഐക്യജനാധിപത്യ മുന്നണിക്ക് കെൽപ്പുണ്ട് എന്ന് ഈ നാട്ടുകാരെ സാക്ഷി നിർത്തി ഞാൻ പറയാം. 6 മാസം കഴിഞ്ഞാൽ കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും, ഒരു സംശയം വേണ്ട. ഈ മാധ്യമങ്ങളൊന്നും നമ്മളെ പിന്തുണച്ചില്ലെങ്കിലും ശരി, പാലക്കാട് നമ്മൾ ജയിച്ചത് ഈ പറയുന്ന മരമുറി ചാനലിന്റെ പിന്തുണ കൊണ്ടാണോ? നിലമ്പൂരിൽ നമ്മൾ ജയിച്ചത് ഈ മാധ്യമ കൊട്ടേഷൻ എടുത്ത മാധ്യമ പ്രവർത്തകന്മാരുടെ പിന്തുണ കൊണ്ടാണോ? 2026 ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാൻ പോകുന്നതും ഇവരുടെ ആരുടെയും പിന്തുണ കൊണ്ടല്ല, കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ കൊണ്ടാണ്. അങ്ങനെ പിന്തുണ നേടി ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, 2026 ശേഷം നമുക്ക് ഈ തവനൂർ മണ്ഡലത്തിൽ ഒരു സ്റ്റേജ് കൂടി കെട്ടേണ്ടി വരും. ആ സ്റ്റേജ് കെട്ടുന്നത് വേറൊന്നിനുമായിരിക്കില്ല, കുറുവാ സംഘത്തെയും ഈ KT ജലീലിനെയും തവനൂർ ജയിലിൽ അടച്ചതിന്റെ ആഹ്ലാദ പ്രകടനത്തിന്റെ ഒടുവിലായിരിക്കും നമ്മൾ ഈ പൊതുയോഗം നടത്തുക. അങ്ങനെ ഒരു പൊതുയോഗം നടത്തുമ്പോ ആ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് UDF.
ബഹുമാനനായ അഷ്റഫ് കോക്കൂർ നിങ്ങളെ സംസാരിക്കും. 5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും.